കേരളത്തിലുള്ളവർക്ക് ഇന്ന് നഗ്നനേത്രം കൊണ്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ISS കാണാൻ സാധിക്കും. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി മാനത്ത് നമ്മുടെ തലയ്ക്കു മുകളിലൂടെ പല തവണകളായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കടന്നു പോകാറുണ്ട്. വാനനിരീക്ഷകർക്കും ഇത് സ്ഥിര കാഴ്ചയാണെങ്കിലും ഇത് കാണാത്തവരായി ഒട്ടേറെ പേര് ഇപ്പോഴുമുണ്ട്. അത്തരക്കാർക്ക് ചൊവ്വാഴ്ച രാത്രി സമ്പൂർണ്ണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നതെന്ന് വാനനിരീക്ഷകൻ സുരേന്ദ്രൻ പുന്നശ്ശേരി പറഞ്ഞു. സുനിത വില്യംസ് അടക്കം 7 സഞ്ചാരികളാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഏറെ നാളുകളായി സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ കഴിയുന്നു. സാങ്കേതിക തകരാറുകൾ ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ പേടകത്തിൽ കഴിയേണ്ടി വരുന്നത്. ഇതിനിടയിലാണ് മലയാളികൾക്ക് കാണാൻ കഴിയുന്ന നിലയിൽ ബഹിരാകാശ നിലയവും കടന്നുപോകുന്നത്. ഈ ബഹിരാകാശ നിലയം 2035-ൽ ഡീകമ്മീഷൻ ചെയ്യുകയും ചെയ്യുന്നതാണ്. ഒരു മൊബൈൽ ക്യാമറയിൽ ഇതിൻ്റെ വീഡിയോ ദൃശ്യം നമുക്ക് പകർത്തുവാൻ കഴിയും. ഏതാണ്ട് ഇന്ന് രാത്രി 7:25-ഓടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തെക്കു പടിഞ്ഞാറൻ മാനത്ത് പ്രത്യക്ഷപ്പെടും. തുടർന്ന് വടക്ക് കിഴക്കൻ ദിശയിലേക്ക് നീങ്ങും. ഇപ്പോൾ നാം ആകാശത്ത് കാണുന്ന ചന്ദ്രൻ്റെയും ചന്ദ്രൻ്റെ മുകളിൽ തിളങ്ങുന്ന ഒരു ഗ്രഹമുണ്ട്, അത് Shukran ഉമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സമീപത്തു കൂടി നീങ്ങി ഇന്ന് 7:30-ഓടെ വടക്ക് കിഴക്ക് മാനത്ത് അപ്രത്യക്ഷമാകും. കേരളത്തിൽ എല്ലായിടത്തും ഇത് കാണാമെങ്കിലും പ്രാദേശികമായ സമയത്തിൽ ഏതാനും സെക്കൻഡുകളുടെ വ്യത്യാസമുണ്ടാകുമെന്നും പറയുന്നു. ചില പ്രദേശങ്ങളിൽ ഈ പ്രതിഭാസം ചന്ദ്രനെയും Shukran എയും മറച്ചുകൊണ്ടാണിത് കടന്നുപോകുന്നത്. 357 അടി നീളവും 240 അടി വീതിയും 89 അടി ഉയരവുമുള്ള ഈ പടുകൂറ്റൻ ആകാശക്കപ്പൽ ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെയാണ്. മണിക്കൂറിൽ ഏകദേശം 27,000 കിലോമീറ്റർ വേഗത്തിലാണ് കുതിച്ചു നീങ്ങുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഭൂമിയിലെ ഒരു ദിവസത്തിൽ ബഹിരാകാശ നിലയത്തിൽ ഇരിക്കുന്ന സഞ്ചാരികൾക്ക് 16 തവണ സൂര്യോദയവും അത്ര തന്നെ അസ്തമയവും ഉണ്ടാകുന്നു. അതായത് 16 തവണ രാത്രിയും പകലും ഉണ്ടാകുന്നു എന്നതുതന്നെ ഇതിനു കാരണം. ബഹിരാകാശ നിലയം ഓരോ 90 മിനിറ്റിലും ഭൂമിയെ പൂർണ്ണ ഭ്രമണപഥം പൂർത്തിയാക്കുന്നു. ഓരോ 45 മിനിറ്റിൽ ബഹിരാകാശ യാത്രികർ ഒരു സൂര്യോദയവും ഒരു അസ്തമയവും കാണുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.